ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും ദൃശ്യവും അദൃശ്യവുമായ എല്ലാറ്റിന്റെയും സ്രഷ്ടാവും സർവശക്തനുമായ പിതാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഏക കർത്താവും ജാതനായ ഏക ദൈവപുത്രനും എല്ലാ യുഗങ്ങൾക്ക് മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനുമായ യേശു ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തിലുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനെങ്കിലും സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവുമായ സത്യലേഖനുമായ അവിടുന്ന് വഴി സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി തീർന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് പീഡകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ടു. വിശുദ്ധ ലിഖിതങ്ങളനുസരിച്ച് മൂന്നാം ദിവസം ഉയർക്കുകയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു.
ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ അവിടുന്ന് മഹത്വത്തോടെ വീണ്ടും വരും. അവിടുത്തെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. കർത്താവും ജീവദാതാവും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനും പിതാവിനോടും പുത്രനോടൊപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനുമാം പ്രവാചകന്മാർ വഴി സംസാരിച്ചവനുമായ പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഏകവും വിശുദ്ധവും സാർവത്രികവും അപ്പസ്തോലികമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപങ്ങളുടെ മോചനത്തിനായുള്ള ഏക ജ്ഞാനസ്നാനം ഞാൻ ഏറ്റുപറയുകയും മരിച്ചവരുടെ ഉയർപ്പും വരാനിരിക്കുന്ന യുഗത്തിലെ ജീവിതവും ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ആമേൻ. വിശ്വാസവും സന്മാർഗവും സംബന്ധിച്ച് സഭ ഔദ്യോഗികമായി ആദ്യ അവസാനം ചെയ്ത് പ്രഖ്യാപിച്ചിട്ടുള്ളതും തൻ്റെ പ്രബോധന അധികാരം ഉപയോഗിച്ച് ഉറപ്പിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതായ എല്ലാ സത്യങ്ങളും, പ്രത്യേകിച്ചും ക്രിസ്തുവിൻ്റെ സഭയാകുന്ന രഹസ്യത്തെയും കൂദാശകളെയും ദിവ്യബലിയെയും റോമ പാപ്പായുടെ പരമാധികാരത്തെയും സംബന്ധിച്ച പഠനങ്ങളും സഭ പഠിപ്പിക്കുന്ന വിധത്തിൽ തന്നെ ഞാൻ അംഗീകരിക്കുകയും ഉറപ്പായി വിശ്വസിക്കുകയും ചെയ്യുന്നു. പൊന്നാരിമംഗലം കാരുണ്യമാതാ പള്ളി വികാരിയായി നിയമിതനായ ഞാൻ ഫാദർ ഫെലിക്സ് ഉള്ളിക്കൽ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന അധികാരങ്ങളും കടമകളും ചുമതലകളും ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മധ്യസ്ഥതയാലും നമ്മുടെ അതിരൂപതയുടെ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥതയാലും ഈ ഇടവകയുടെ മധ്യസ്ഥയായ വിശുദ്ധ കാരുണ്യമാതാവിൻ്റെ സഹായത്താലും എൻ്റെ കഴിവനുസരിച്ച് നിർവഹിച്ചു കൊള്ളാമെന്ന് ഇത് ഞാൻ സത്യം ചെയ്തു പറയുന്നു. ഇപ്രകാരം ഞാൻ ഏറ്റു പറയുന്നു, ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ദൈവം എന്നെ സഹായിക്കട്ടെ. ഈ വിശുദ്ധ സുവിശേഷവും എന്നെ സഹായിക്കട്ടെ.
നല്ല ഇടയനായ ഈശോ തൻ്റെ ആടുകളെ പ്രശാന്തമായിട്ടുള്ള ജലാശയത്തിലേക്ക് നയിക്കുന്നു, നീരുറവയിലേക്ക് നയിക്കുന്നു, ദൈവവര പ്രസാദത്തിൻ്റെ ഉറവിടത്തിലേക്ക് നയിക്കുന്നു, ദിവ്യകാരുണ്യത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളതിൻ്റെ ചിഹ്നവുമായിട്ട് പുതിയ വികാരിയച്ചന് ഇവയെല്ലാം കൈമാറുകയാണ്.
പൊന്നാരിമംഗലം കാരുണ്യമാതാ ഇടവകയ്ക്ക് ഒരു പുതിയ ഇടയനെ യഥാസമയം അഭിമന്യ പിതാവ് നൽകിയിരിക്കുന്നു. ഇന്ന് അദ്ദേഹം ഇവിടെ തൻ്റെ മുന്നോട്ടുള്ള പോക്കിന് വേണ്ടിയുള്ള യാത്രയുടെ ആരംഭം കുറിച്ച് ദൈവസന്നിധിയിൽ വെച്ച് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ബഹുമാനപ്പെട്ട ഫെലിക്സ് ചുള്ളിക്കലച്ചന് നേരുകയാണ്. ഒരുപാട് നാളത്തെ സൗഹൃദമുണ്ട്, പഠനകാലം മുതൽ ഇപ്പോൾ.
വരെ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ നിന്ന് കടന്നു പോകുമ്പോൾ ഫെലിക്സ് അച്ഛൻ വരുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്. എല്ലാവരോടും നന്ദി പറയുവാനുള്ള അവസരമായിട്ട് കൂടി ഞാനിത് വിനിയോഗിക്കുകയാണ്. ഈ ദേവാലയത്തിലേക്ക് വന്ന ആ ദിവസം മുതൽ പോകുന്ന ദിവസം വരെ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇവിടെയുള്ളവരൊക്കെ എന്നെ സ്വീകരിച്ചത്. എൻ്റെ കുറവുകളൊക്കെ ഇങ്ങനെ നിറവുകളാക്കി മാറ്റുവാൻ അവർ പ്രാർത്ഥനയിലൂടെ എന്നെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ നിമിഷത്തിൽ ഈ ഇടവകയിലെ എല്ലാ വ്യക്തികളെയും ഓരോരുത്തരെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നന്ദിയോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ അനുഗ്രഹങ്ങൾ ബഹുമാനപ്പെട്ട ഫെലിക്സ് അച്ഛൻ്റെ കീഴിൽ മുന്നോട്ട് പോയിക്കൊണ്ട് ഈ ഇടവകയ്ക്കും ഈ സമൂഹത്തിനും ഈ പ്രദേശം മുഴുവനിലും ഈ ദേവാലയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കടന്നു പോകാൻ പോകുന്ന ദേവാലയത്തിലെ അംഗങ്ങളും ഇവിടെ തന്നെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് സ്നേഹത്തോടെയാണ് ഫെലിക്സ് അച്ഛനെ നോക്കിയത് എന്ന് എനിക്ക് വ്യക്തിപരമായി അറിയാം. അതുപോലെ തന്നെ സ്നേഹത്തോടെ ഇവിടെ നോക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകാൻ പറ്റും. കാരണം അതുപോലെയാണ് അവരെന്നെയും നോക്കിയത്. അതുകൊണ്ട് തന്നെ സ്നേഹത്തോടെ വൈസ് ഇടവകയിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള എല്ലാവരെയും ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സന്തോഷത്തോടെ ഇവിടുത്തെ പരിസരമൊക്കെ വീക്ഷിച്ച് കടന്നു പോകാം. അച്ഛൻ പറഞ്ഞു, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ ദിവസങ്ങളിൽ തന്നെയാണ് ഞാൻ ഇവിടേക്ക് കടന്നു വന്നത്.
ഇതിൽ ഇന്ന് അച്ഛൻ വരുമ്പോൾ മണിയടിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ മണിയടിയൊന്നും കേട്ടില്ല എന്ന് പറഞ്ഞു. മണിയടി മണിയടിക്കാഞ്ഞിട്ടല്ല, മണിയടി കേൾക്കാനുള്ള ഒരു സ്വസ്ഥതയായിരുന്നില്ല. കാരണം അത്രയ്ക്ക് മഴയായിരുന്നു എന്നുള്ളതാണ്. അല്ല, ഏതാണ്ട് ഇങ്ങനെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിനിടയിലൂടെയാണ് അകത്തേക്ക് കയറിപ്പോകുന്നത്. അകത്ത് വന്നപ്പോൾ എവിടെയും വെള്ളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അച്ഛനത് പറഞ്ഞു. ഇന്ന് വളരെ മനോഹരമായ അല്ലെ സന്തോഷകരമായ ഒരു സായാഹ്നം നമുക്ക് ദൈവം നൽകിയത് ദൈവത്തിന് നമ്മളോടുള്ള കരുതൽ തന്നെയാണ്. ഒരു പക്ഷേ നമ്മുടെ വിഷമതകളൊക്കെ ദൈവം കണ്ടുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു അവസരം ദൈവം തന്നത്. ദൈവം നമ്മൾ ഇത്രമാത്രം കരുതുന്നുവെങ്കിൽ അതിൻ്റെ ഒരംശമെങ്കിലും തിരികെ കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ കൂടുതൽ കരുതലോടുകൂടെ ദൈവം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. എല്ലാവർക്കും എല്ലാറ്റിനും നന്ദി.
യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ഗ്രന്ഥത്തിലും ജോഷുവയുടെ പുസ്തകത്തിലും ഒന്നാം അധ്യായം ഒമ്പതാം വചനം ഇങ്ങനെ പറയുന്നു: നീ പോകുന്നിടത്തെല്ലാം നിനക്ക് കൂട്ടിന് നിന്റെ ദൈവമായ കർത്താവ് എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ഒരു വചനം എന്നെ ഇന്ന് ശക്തിപ്പെടുത്തുകയാണ്. കൂടെ കരുത്തുള്ള തമ്പുരാനെ ആശ്രയിച്ചുകൊണ്ട് ഒരു ദൈവനിയോഗം കണക്കെ ഈ ദേവാലയത്തിന്റെ ഉത്തരവാദിത്വം പവിത്രമായി നിയോഗം പോലെ ഞാനിന്ന് ഏറ്റെടുക്കുകയാണ്. കാരുണ്യമാതാവിൻ്റെ വാത്സല്യവും പ്രാർത്ഥനയും എനിക്കെന്നും ഉണ്ടാകും എന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുകയാണ്.